നമസ്കാരം. നിങ്ങളീ കാണുന്നത് സ്കൂൾ മുറ്റം വൃത്തിയാക്കാൻ വന്നൊരു ചുമട്ട് തൊഴിലാളിയാണ്. തമിഴ്നാട്ടിൽ നിന്നും എത്തിയ മനുഷ്യനാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ദിവസം സ്കൂളിൽ ക്ലാസ് എടുക്കുന്ന സീനാണ് ഈ കാണുന്നത്. അതായത് M.Ed വരെ പഠിച്ചൊരു ആൾക്ക് തമിഴ്നാട്ടിൽ നിന്നും വന്ന് ഇവിടുത്തെ ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ അവസരം കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് സോഷ്യൽ മീഡിയ ഇദ്ദേഹത്തിന് കയ്യടി സമർപ്പിച്ചിരിക്കുക. നോക്കിക്കേ, ചുമട്ട് തൊഴിൽ സ്കൂൾ മുറ്റത്ത് എടുത്തു പോരുന്ന ഒരു ചിത്രമാണിത്. ഇത് ക്ലാസ് റൂമിൽ ക്ലാസ് എടുക്കുന്ന ചിത്രം. അപ്പോൾ ഈ ക്ലാസ്സിന് ശേഷം ആ ടീച്ചർ ഇദ്ദേഹത്തെ പറ്റി പറയുന്ന ചില വാക്കുകൾ, ഇതെല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. നമുക്ക് ഇദ്ദേഹത്തെ പറ്റി ഒന്ന് വിശദമായി പരിശോധിക്കാം. അപ്പോൾ കൂടുക, എല്ലാവരും എൻ്റെ കൂട്ടത്തിലേക്ക് പോരുക, നോക്കാം നമുക്ക്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടല്ലോ, ഇനി അദ്ദേഹത്തെ പറ്റിയുള്ള വാർത്ത എന്താണെന്നറിയണ്ടേ നിങ്ങൾക്ക്? അതായത് സ്കൂൾ മുറ്റം വൃത്തിയാക്കാനെത്തിയ കൂലിപ്പണിക്കാരൻ ക്ലാസ്സിൽ കയറി ക്ലാസ് എടുത്തു. അന്തം വിട്ട് കുട്ടികളും ടീച്ചർമാരും ഒരുപോലെ ഇങ്ങനെ നോക്കി നിൽക്കുക. കുടുംബം പുലർത്താൻ കൂലിപ്പണിക്ക് തമിഴ്നാട്ടിൽ നിന്നും എത്തിയ MA M.Ed രംഗനാഥനാണ് ഇദ്ദേഹം. സോഷ്യൽ മീഡിയയുടെ കയ്യടി രംഗനാഥൻ ഏറ്റുവാങ്ങിയിരിക്കുക. ടീച്ചർ, ഇന്ത ഇടത്തിലെ ടീച്ചിങ് മെത്തേഡ് സൂപ്പർ. സ്കൂളിൽ കൂലിപ്പണിക്ക് വന്ന ചുമട്ട് തൊഴിലാളിയുടെ വാക്കുകൾ കേട്ട് ടീച്ചർ അതിശയിച്ചു. ഏറെ നേരം കൂലിപ്പണിക്കാരനല്ലേ, ടീച്ചിങ് മെത്തേഡിനെ പറ്റിയൊക്കെ കൂലിപ്പണിക്കാരൻ എന്തറിയാമെന്ന രീതിയിലായിരുന്നു ടീച്ചർ നോക്കിയത്. അപ്പോൾ ഏറെ നേരം അദ്ദേഹത്തെ തന്നെ നോക്കി നിന്നു ടീച്ചർ. ക്ലാസ് മുറിയിലേക്ക് നിർവികാരനായി നോക്കി നിന്ന ആ തൊഴിലാളിയോട് കാര്യമന്വേഷിച്ച് അധ്യാപകർ ഞെട്ടി. 2 ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കിയ ആളാണത്രേ കുടുംബം പുലർത്താൻ കൂലിവേലക്കായി തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഉടൻ തന്നെ പ്രിൻസിപ്പൽ ഷീജ അദ്ദേഹത്തെ ക്ലാസ് മുറിയിലേക്ക് ക്ഷണിച്ചു. പണി ചെയ്തു വിയർത്ത് കുളിച്ച വേഷത്തിൽ അദ്ദേഹം വിദ്യാർത്ഥികളോട് സംവദിച്ചു. അധ്യാപകർ ഭാഷ തർജ്ജമ ചെയ്തു. ഈരാറ്റുപേട്ട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ അത്യപൂർവ നിമിഷങ്ങൾക്ക് വേദിയായത് എന്ന് നിങ്ങൾ ഓർക്കുക. തമിഴ്നാട് തേനി സ്വദേശിയായ എം രംഗനാഥൻ, 35 വയസ്സ് പ്രായമുള്ള ഇദ്ദേഹം ആ ബിരുദാനന്തര ബിരുദധാരിയായ കൂലിപ്പണിക്കാരനായിരുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവിടെ കൂലിപ്പണി ചെയ്യുന്ന അദ്ദേഹം കല്ലുപണിയും മരപ്പണിയും കൃഷിപ്പണിയും എല്ലാം ചെയ്യും. തമിഴ്നാട് തേനി ജില്ലയിൽ ഉത്തമപാളയം താലൂക്കിൽ കോമ്പെ നിവാസിയാണ്. കോമ്പെ മധുരൈ അമേരിക്കൻ കോളേജിൽ നിന്നും ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കറസ്പോണ്ടൻസായി തമിഴിൽ ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കി. പിന്നെ Marthandam saint Joseph teacher education കോളേജിൽ നിന്നും B.Ed ബിരുദവും നേടി. തൃച്ചി ജീവൻ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നും M.Ed സ്വന്തമാക്കിയ അദ്ദേഹത്തിന് ഒരു B.Ed college അധ്യാപകനാകാനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവരെ അദ്ദേഹത്തിന് ഏതെങ്കിലും നല്ലൊരു സ്ഥാപനത്തിൽ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നല്ലൊരു ജോലി കൊടുക്കുവാനായിട്ട് കഴിയണേ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. ഒരു അധ്യാപകനായി കുട്ടികൾക്ക് ക്ലാസ് എടുക്കണമെന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അങ്ങനെ ആ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ സഫലീകരിച്ച് കൊടുത്തു. അതുകൊണ്ട് തന്നെ പ്രിൻസിപ്പലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നമുക്ക് കൊടുക്കാം. ഈ അധ്യാപകൻ കണ്ട എത്രയധികം ഡിഗ്രി കൈവച്ചുകൊണ്ടാണ് ഇവിടെ വന്ന് ഈ ചുമട്ടു തൊഴിൽ ചെയ്യുന്നത് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ദൈവാനുഗ്രഹം നിറഞ്ഞ ഈ പ്രിൻസിപ്പലിന് ഇത്രയധികം ക്വാളിഫൈഡായ ഒരാളെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കാൻ തോന്നിയത് തന്നെ ഇനി ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന മാറ്റങ്ങൾക്ക് തുടക്കമാവട്ടെ. നല്ലൊരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായി മാറുവാനും നല്ലൊരു അധ്യാപകനായി പ്രവർത്തിക്കുവാനും ദൈവാനുഗ്രഹം കൊണ്ട് ഇദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നല്ല നല്ല സ്ഥാപനത്തിൻ്റെ പ്രതിനിധികൾ ഈ വീഡിയോ കണ്ട് അദ്ദേഹത്തിന് ഏതെങ്കിലും നല്ല സ്ഥാപനത്തിലെ നല്ലൊരു അധ്യാപകനാകാൻ അവസരം കൊടുക്കട്ടെ എന്ന് ആശംസാപൂർവം ബൈ ഞാൻ. Okay, thank you. Video കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.